സബ് ജില്ലാ കലോത്സവം നടക്കുന്ന മയ്യിൽ ഹയർ സെക്കൻഡറി സ്കൂൾ ജില്ലാ ആരോഗ്യവകുപ്പ് അഡീഷണൽ ഡയറക്ടറും ഡി എം ഒയുമായിട്ടുള്ള ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാടിൻ്റെ നിർദ്ദേശപ്രകാരം സ്കൂൾ സന്ദർശിക്കുകയുണ്ടായി. ഈ സന്ദർശനത്തിൽ മയ്യിൽ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിൻ്റെ ഹെൽത്ത് സൂപ്പർവൈസറും ബ്ലോക്ക് മെഡിക്കൽ ഓഫീസറുടെയും നിർദ്ദേശപ്രകാരം ഹെൽത്ത് ഇൻസ്പെക്ടർ ഉൾപ്പെട്ട ടീം തയ്യാറെടുപ്പിൻ്റെ ഭാഗമായിട്ട് ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചതായിട്ട് ബോധ്യപ്പെടുകയുണ്ടായി. അതിൽ വെള്ളത്തിൻ്റെ വാട്ടർ സാമ്പിള്, സൂപ്പർ ക്ലോറിനേഷൻ, ശുചീകരണ പ്ര- പ്രവൃത്തികൾ എല്ലാം തന്നെ ആ, ആ, ഭംഗിയായിട്ട് നടന്നതായിട്ടാണ് ബോധ്യപ്പെടുന്നത്. ഇനി തുടർന്ന് ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങളും കൂടി വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ട് ഗ്രീൻ പ്രോട്ടോക്കോള് കൃത്യമായിട്ട് പാലിച്ചുകൊണ്ട് കലോത്സവം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ തുടർന്നുള്ള ദിവസങ്ങളിൽ വിവിധ കമ്മിറ്റികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ആ, ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകുകയുണ്ടായി. തുടർന്നുള്ള ദിവസങ്ങളിലും ആ, ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഡെയിലി ഒരു മോണിറ്റർ ചെയ്യുന്ന രീതിയിൽ ഈ കലോത്സവം നടക്കുന്ന വേദിയും അതുപോലെ തന്നെ പരിസരങ്ങളുമെല്ലാം തന്നെ സന്ദർശനം നടത്തി അതാത് ദിവസങ്ങളിൽ വേണ്ട ക്രമീകരണങ്ങളും നിർദ്ദേശങ്ങളും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ആ, കാര്യങ്ങളും കൂടി ബോധിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിൻസിപ്പള്, അതുപോലെ തന്നെ എച്ച് എം ഉൾപ്പെടെ വളരെ സജീവമായിട്ട് വിവിധ കമ്മിറ്റികളും ആ, മീ- മീറ്റിങ്ങുകൾ കൂടി എല്ലാ പ്രവർത്തനങ്ങളും വിലയിരുത്തി വരുന്നതായിട്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. തുടർന്നുള്ള മീറ്റിങ്ങുകളും ആരോഗ്യവകുപ്പിൻ്റെ നേരിട്ടുള്ള നിരീക്ഷണവും പങ്കാളിത്തവും ഉണ്ടാകുന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. ഇതിനനുബന്ധിച്ചുണ്ടാകുന്ന ഫസ്റ്റ് എയ്ഡ് പോലെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ബ്ലോക്ക് സി എച്ച് ആഭിമുഖ്യത്തിൽ വേണ്ട ക്രമീകരണം നടത്തുകയും തുടർന്ന് ചികിത്സ വേണ്ടി വരുന്ന കുട്ടികളെ സംബന്ധിച്ച് എമർജൻസി സിറ്റുവേഷനിൽ ആസ്പത്രിയിൽ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും തയ്യാറെടുപ്പുകളും നടത്തിയതായിട്ടാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്. ബാക്കി കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുന്നതായിട്ടാണ് ബോധ്യപ്പെട്ടിട്ടുള്ളത്. നന്ദി, നമസ്കാരം.
കലോത്സവത്തിൻ്റെ ഭാഗമായിട്ട് ആരോഗ്യവകുപ്പ് അധികൃതർ നല്ല സഹകരണമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. പലതവണ ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാർ വിദ്യാലയം സന്ദർശിച്ച് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ആ ഉത്സവം നടക്കുന്ന ദിവസങ്ങളിൽ നല്ലൊരു മെഡിക്കൽ ടീം ഇവിടെ ഉണ്ടാവും, വേണ്ട ആ, ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്താമെന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അതുപോലെ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ളൊരു കലോത്സവം എന്ന നിലയിൽ അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളും സഹകരണവും ഒക്കെ ആരോഗ്യവകുപ്പ് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വകുപ്പിനോടുള്ള നന്ദിയും കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ജി- ജില്ലാ ടെക്നിക്കൽ അസിസ്റ്റന്റ് മുരളി സാറ് പറഞ്ഞതുപോലെ തന്നെ ജില്ലാ മെഡിക്കൽ ഓഫീസറും അഡീഷണൽ ഡയറക്ടറുമായ ഡോക്ടർ പീയൂഷ് എം നമ്പൂതിരിപ്പാട് സാറിൻ്റെ നിർദ്ദേശപ്രകാരമാണ് സ്കൂള് സന്ദർശിക്കുകയും പ്രതിരോധ നടപടികൾ, പകർച്ചവ്യാധി പ്രതിരോധ നടപടികളൊക്കെ ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മയ്യിൽ സി എച്ച് സിയുടെ നേതൃത്വത്തിലാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. അപ്പോൾ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആളുകൾ കൂടുന്ന ഇടങ്ങളിൽ മഞ്ഞപ്പിത്തം പോലെയുള്ള മറ്റ് വയറിളക്കം പോലെയുള്ള അസുഖങ്ങൾ പിടിപെടാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അത് ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കിണർ വെള്ളം ക്ലോറിനേഷൻ, അതുപോലെ തന്നെ കുടിവെള്ളത്തിൻ്റെ ഗുണമേന്മ പരിശോധന, പിന്നെ ഭക്ഷണം തയ്യാറാക്കുന്ന ആളുകളുടെ ഹെൽത്ത് കാർഡ്, ഭക്ഷണം വിതരണം ചെയ്യുന്ന ആളുകളുടെ ആരോഗ്യ സുരക്ഷ, ഭക്ഷണാവശിഷ്ടങ്ങൾ ശരിയായ രീതിയിൽ സംസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ഏർപ്പാടുകൾ, സൂചകങ്ങൾ, ഇതൊക്കെ മോണിറ്റർ ചെയ്യപ്പെടും. അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു സ്കൂൾ തലത്തിൽ തന്നെ ദിവസവും സാനിറ്ററി റൗണ്ട്സ് നടത്തണമെന്നാണ് ബഹുമാനപ്പെട്ട ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് സാറ് അറിയിച്ചിരിക്കുന്നത്. അത് കലോത്സവം ആരംഭിക്കുന്ന ദിവസം മുതൽ അവസാനിക്കുന്നവരെയുള്ള ദിവസങ്ങളിൽ ഉണ്ടാകും. കുട്ടികളോട് സന്തോഷപൂർവ്വം നിങ്ങളുടെ ഈ കലാ വിരുന്നിലേക്ക് ആരോഗ്യവകുപ്പ് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊള്ളുന്നു.